ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ചൊരക്ക ഒരു കറിയാണ്. അത് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അതിന് ഞാൻ വലിയൊരു ചൊരക്കയുടെ മുക്കാ ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ട, ഇതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ ഒരു 1/2 കിലോ ചൊരക്കയാണ് നമ്മൾ കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി പിന്നെ ദാ ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗമാണ് ഞാൻ മാറ്റി വെച്ചത്. അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ കുടഞ്ഞ് അതെല്ലാ ഭാഗത്തേക്കും ആവണ പോലെ നല്ലോണം ഒന്നുമില്ല കയ്യിൽ വെച്ച് ഇളക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് വെക്കുക കേട്ടോ. പിന്നെ ദാ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചില്ലേ ചൊരക്ക, ആ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് സിമ്മിൽ വെക്കണം കേട്ടോ സ്റ്റവ്. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിലത്തെ വെള്ളം വറ്റുകയും ചെയ്യും, ചെറുതായിട്ട് വെന്തും കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ മിക്സിയുടെ ജാറെടുത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ മല്ലി ഒരു സ്പൂൺ, ഒരു സ്പൂൺ ജീരകം, ചെറിയ സ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് പൊടിച്ച് എടുത്തു. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തു. ഒരു 3 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ മിക്സിയിൽ ഇതേപോലെ ആ മസാല ചതച്ചെടുത്തു. അത് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. ഇനി നമുക്ക് അതേ മിക്സിയിൽ തന്നെ ഒരു വലിയ തക്കാളി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ തക്കാളി അരച്ചെടുത്തിട്ട് വന്നു. നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ ചൊരക്ക. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. അത് ഒരുവിധം വെന്തിട്ടുണ്ട്. നമ്മൾ സിമ്മിൽ വെച്ചുകൊണ്ട് ഒട്ടും അടിയെ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചൊരക്ക ഉപ്പുമുളകൊക്കെ പിടിച്ചു. നമുക്കത് വെന്തോ നോക്കാം. അപ്പോൾ ഒരു എന്താ പറയുക, ചട്ടുകം വെച്ച് ഇങ്ങനെ മുറിച്ച് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് അത് മാറ്റി വെച്ചു. ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തത്. ജീരകം പൊട്ടിയപ്പോൾ 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. കായപ്പൊടി ഒന്ന് മൂത്തപ്പോൾ നമ്മൾ ചതച്ച് വെച്ച മസാല ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ മസാല ഒന്ന് മൂക്കുന്നവരെ ഇളക്കി കൊടുക്കുക. മസാല മൂത്തപ്പോൾ ഞാനതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുത്തു. എണ്ണ അധികമൊന്നും ഉപയോഗിക്കുന്നില്ല, 1 ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. അത് കാരണം ഒട്ടും എണ്ണ കാണാനില്ലല്ലോ. അപ്പോൾ അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ ഈ കറിക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വഴന്നു വന്നപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് നമ്മൾക്ക് ഒന്നും കൂടി വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് നല്ലോണം വഴറ്റി ഉള്ളി മൂക്കുന്നവരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു ഇതള് കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഒന്ന് നന്നായിട്ട് മണം വരുന്നവരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയുടെ പേസ്റ്റ് ഒന്ന് നന്നായി വെന്ത് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വറ്റി ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലോണം വെന്ത് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം നല്ല മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗരം മസാല ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ സമയത്ത് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് അതിലേക്ക് നമ്മുടെ ഫ്രഷ് ആയിട്ട് നമ്മൾ പാലിൻ്റെ പാടുണ്ടാവുമല്ലോ വീട്ടിൽ, അത് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തോളൂ. ഒരു സ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുത്തോളൂ. എന്നിട്ട് ഒന്ന് നല്ലോണം ഇളക്കി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സി കഴുകിയ വെള്ളവും പിന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കഷ്ടി ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റവ് ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി വെച്ചിട്ട് നമുക്ക് ചീഞ്ചട്ടി ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് കറി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സ്വാദുള്ള ഒരു കറിയാണിത്. നമ്മുടെ കറി ഏകദേശം തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളമുള്ള കറിയല്ല, ഒന്ന് കുറുകി ഇരിക്കുന്ന കറിയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കും, അത് ഓപ്ഷൻ മാത്രമാണ്. അപ്പോൾ കറി തയ്യാറായി. സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമ്മൾ കറി നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.